ഏതായാലും ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പേർ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയുമായി അദ്ദേഹത്തെ പരിഹസിക്കുന്നുണ്ട്, നമ്മുടെ നിഷ്പക്ഷ പണിക്കരടക്കം. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ഒരു ഇലക്ഷൻ പ്രചരണമായിരുന്നില്ല. ഇലക്ഷൻ ഉണ്ടായ സമയത്തുമല്ല അദ്ദേഹം ഇത് ഇന്ത്യയിലെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. നിരക്ഷരരായ ഒരുപാട് പട്ടിണി പാവങ്ങളുള്ള നാട്ടിൽ വോട്ട് ചോരി പറഞ്ഞ് വിജയിക്കാൻ കഴിയും എന്നത് അദ്ദേഹം ഒരിക്കലും ആലോചിച്ചിട്ടുമുണ്ടാവില്ല. അദ്ദേഹം വോട്ട് ചോരി പറഞ്ഞത് ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകൾ തോറ്റതെങ്ങനെയാണെന്ന് രാജ്യത്തോട് പറയാനാണ്. ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പും തോൽക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ജനങ്ങളോട് പറയാനാണ്. ഇന്ത്യക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഭാരതീയർ ഈ ജനാധിപത്യത്തോടൊപ്പം സന്ധി ചെയ്ത് ഇങ്ങനെ തുടരണമോ അതോ ഇത് അതിജീവിക്കണമോ എന്ന്. അതുകൊണ്ട് അദ്ദേഹം ഇത് അവസാനിപ്പിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അവസാനിപ്പിക്കാനും പാടില്ല. കാരണം ഇത് ജനാധിപത്യത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി ഇന്ത്യയുടെ മനസാക്ഷിക്ക് മുന്നിൽ, ലോകത്തിൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ ഉണ്ടാവുക തന്നെ വേണം. ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത്, ആ നീക്കം ചെയ്തവർക്ക് ആരാണെന്ന് പോലും അറിയാതെ, എന്താണെന്ന് പോലും അറിയാതെ നടപ്പിലാക്കിയ ഒരു എസ് ഐ ആറിൻ്റെ യഥാർത്ഥ പതിപ്പെന്താണെന്ന് വിദ്യാഭ്യാസവും വിവരവും ബാക്കി സൗകര്യങ്ങളുമെല്ലാമുള്ള ഈ സംസ്ഥാനത്തെ ജനങ്ങൾ പോലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അറിയില്ല എന്താണെന്ന്, എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും മലയാളികളായ നമ്മൾക്ക് പോലും അറിയില്ല. കൊണ്ടുതരുന്ന ബി എൽ ഒ ഇവിടെ രണ്ടായിരത്തി രണ്ട് എഴുതണം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ആരോടാണ് ചോദിക്കേണ്ടത്, എവിടെയാണ് കിട്ടുന്നത്, ഇതുപോലും അറിയില്ല. പലരും പലരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ സ്ഥിതിയെങ്കിൽ ബീഹാറിലെ സ്ഥിതി എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഹരീഷ് വാസുദേവിനെ പോലെയുള്ള അഭിഭാഷകർ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് പോസ്റ്റിട്ടിട്ടുണ്ട്, പുള്ളിയെ ഏൽപ്പിച്ച പണി ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഈ പണി ഇതുപോലെ നിശബ്ദമായി നിൽക്കുന്ന കോടതികൾ അനുവദിച്ചാൽ ഇതുപോലെ തന്നെ എന്തുമായിക്കോ നിങ്ങളെന്ന അവകാശബോധത്തോടെ അഹങ്കാരത്തോടെ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോയാൽ ഈ രാജ്യത്തെ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം ഇതുപോലിരിക്കും. ഇപ്പോൾ ഒരുപക്ഷെ നിതീഷ് ഓർമ്മയില്ലാതെ വീണ് കാണും. കാരണം ഇങ്ങനെ ഒരു റിസൾട്ട് പുള്ളിയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പ്രതീക്ഷിക്കുന്നതിനപ്പുറം തരാൻ നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായി നിൽക്കുമ്പോൾ പ്രതീക്ഷയ്ക്കൊന്നും യാതൊരു അർത്ഥവുമില്ല. അത്രമേൽ വ്യത്യസ്തമായിട്ടാണ് ഇതിനെ കൈകാര്യം ചെയ്യപ്പെടുന്നത്.
ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾക്ക് നൽകില്ല. വോട്ടർ പട്ടികയുടെ റീഡബിൾ ഫോം ജനാധിപത്യ പ്രക്രിയയിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകില്ല. ട്രെയിനുകൾ ബുക്ക് ചെയ്ത് ആളുകളെ കൊണ്ടുവരുന്ന കഥകൾ പറഞ്ഞത് സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ കപിൽ സിബലാണ്, with documents. V V PAT റോഡിൽ കിടക്കുന്നത് എല്ലാ മാധ്യമങ്ങളും കണ്ടതാണ്. ഇതെല്ലാം കണ്ടിട്ടും ഇനിയും രാഹുൽ ഗാന്ധിയുടെ തോൽവി ആഘോഷിക്കാൻ നിൽക്കുന്ന ജനങ്ങളോട് സഹതാപമേ തോന്നുന്നുള്ളൂ. രാഹുൽ പറഞ്ഞത് ജയിപ്പിക്കാനുള്ള ആയുധങ്ങളല്ല, മറിച്ച് നിങ്ങൾ തോൽക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരികയായിരുന്നു. ആ കാണിച്ചു തന്നതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. ബ്രസീലിയൻ വോട്ടർ എങ്ങനെയാണ് നൂറോളം വോട്ടർ പട്ടികയിലേക്ക് ഇന്ത്യയിൽ വന്നത് എന്ന് ഒരു ഉത്തരവുമില്ല. അവർ വോട്ട് ചെയ്തതിൻ്റെ രേഖകളില്ല. ഒന്നും നിങ്ങൾക്ക് നൽകാൻ തയ്യാറല്ല. ചുരുക്കത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എന്തൊക്കെയോ രേഖകൾ വെച്ച് നിങ്ങൾ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് വന്ന് ഈ വോട്ട് ചെയ്ത് വീണ്ടും ഇരുട്ടിൽ പ്രവേശിച്ചു കൊള്ളണം. അതാണ് ഇന്ത്യയുടെ പുതിയ ജനാധിപത്യ നിർവചനം. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെന്ന് അവസാനിക്കുമെന്ന്. ഒരു രാജ്യമെന്നുള്ള നിലയിൽ ഇതിനൊരു ഉത്തരവുണ്ടാവും, ഉണ്ടായേ മതിയാവൂ. കാരണം ഉണ്ടാകേണ്ടത് സത്യമാണല്ലോ, ഉണ്ടാകേണ്ടത് നീതിയാണല്ലോ. അതുകൊണ്ട് ഉണ്ടായല്ലേ പാടുള്ളൂ. ചിലപ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ സ്ഥിതി വിഗതികളിൽ എത്ര ഭീകര രാജ്യങ്ങളിൽ പോലും അവരവരുടെ രാജ്യത്തോട് അവരവർ നീതി കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. ചില ഗോത്ര സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളല്ലാതെ ബാക്കി എല്ലാവരും, ഇസ്രയേൽ പോലും. അപ്പോൾ അതുകൊണ്ട് ഈ രാജ്യത്തോട് ഒരു നീതിയും സത്യവും ഉണ്ടാവും, ഉണ്ടായേ മതിയാവും. കാരണം ഈ സത്യത്തിന് വേണ്ടി പോരാടിയാണ് ഒരുപാട് ധീരദേശാഭിമാനികൾ ഈ രാജ്യത്തുനിന്ന് വിട പറഞ്ഞത്. അതുകൊണ്ട് ഒരു അസത്യവും ഒരിരുട്ടും നമ്മളെ കീഴ്പ്പെടുത്തില്ല. രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. കാരണം അത് ഇന്ത്യക്കാരൻ്റെ ഹൃദയത്തിൽ പല ഉരു കേട്ട് ഇപ്പോൾ ബീഹാറിൽ ബോധ്യപ്പെട്ടതുപോലെ ഇനിയും പല തെരഞ്ഞെടുപ്പുകളിലും ഇത് ബോധ്യപ്പെടും. അന്നവൻ ഉത്തരമന്വേഷിച്ച് ഒരിറക്കമുണ്ടാവും. അവിടെ ചില ഉത്തരങ്ങളുണ്ടാവും, ഉറപ്പ്.